എന്നതെന്നോടു സത്യം ചെയ്കിൽ ഞാനഖിലവും വന്ന കാര്യങ്ങൾ പറഞ്ഞിടുവൻ ധരപതേ. എന്തതിനൊരു ദണ്ഡമതു ഞാൻ ചെയ്തിടുവൻ ചിന്തിതമെന്നോടറിയിച്ചാലും വൈകിടാതെ. ലക്ഷ്മണ, നീ താൻ തന്നെ ഗോപുരദ്വാരത്തിങ്കൽ നിൽക്കണമിത്താപസൻ പോവോളമൊരുത്തരും ഇങ്ങോട്ടു കടന്നു വന്നിടാതെ നിർത്തിയിടണമങ്ങനെ തന്നെയെന്നു ലക്ഷ്മണനുര ചെയ്താൻ. ഗോപുരദ്വാരേ ചെന്നു നിന്നിതു സൗമിത്രിയും താപസനോടു രഘുനാഥനുമുര ചെയ്താൻ. മന്ത്രശാലയിൽ പോക വിജനത്തിങ്കൽ തവ ചിന്തിതമെല്ലാം എന്നോടറിയിക്കയും വേണം. താപസൻ താനും രഘുനാഥനോടറിയിച്ചാൻ ഭൂപതേ കേട്ടുകൊള്ളുക ഞാൻ വന്ന കാര്യമെല്ലാം. ധർമ്മതൽപരനായ ധർമ്മരാജൻ ഞാനിഹ ബ്രഹ്മാവിൻ നിയോഗത്താൽ വന്നിതെന്നറിഞ്ഞാലും ബ്രഹ്മാവിനരുളപ്പാടെല്ലാമേ ചൊല്ലാമല്ലോ ചിന്മയനായ ഭവാനാദികാലത്തുമുതാ. സർവലോകങ്ങളെയും തങ്കലേയടക്കിക്കൊണ്ടവ്യയനായ ഭവന്നാഭി പങ്കജത്തിങ്കൽ എന്നെയും നിർമ്മിച്ചുടനനന്താകൃതി പൂണ്ടു പന്നകമായ തൽപേ പള്ളി കൊള്ളുന്ന നേരം തന്നെ കർണമലം കൊണ്ടു നിർമ്മിച്ചിടിനാനുന്നതന്മാരാം മധുകൈടഭാസുരന്മാരെ. യുദ്ധം ചെയ്തയ്യായിരം ദിവ്യവത്സരത്തിനാലുദ്ധന്മാരെ വധിച്ചവർകൾ മേധസ്സിനാൽ മേദിനി തന്നെ നിർമ്മിച്ചോരനന്തരം ഭവാൻ ദാതാവാമെന്നെക്കൊണ്ടു നിർമ്മിച്ചിതു പിന്നെ നാനാജന്തുക്കളെയു മീരേഴു ലോകങ്ങളും മാനമോടവറ്റൈ താങ്ങുന്നതും നീ താനല്ലോ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.